വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ കളമൊരുങ്ങുന്നത്. തങ്ങളുടെ പരമ്പരാഗത ശക്തി കേന്ദ്രമായ മണ്ഡലങ്ങളിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും മണ്ഡലത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും യു ഡി എഫ് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ അട്ടിമറി വിജയം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരുക്കങ്ങളാണ് ഇടതു ക്യാമ്പിൽ പുരോഗമിക്കുന്നത്.
എറണാകുളം ജില്ലയിലെ കളമശ്ശേരി, പറവൂർ, വൈപ്പിൻ, കൊച്ചി, തൃപ്പൂണിത്തുറ, എറണാകുളം, തൃക്കാക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് എറണാകുളം ലോകസഭാ മണ്ഡലം. യു ഡി എഫിലെ ഹൈബി ഈഡൻ സിറ്റിംഗ് എം പി. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി രാജീവിനെ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു ഹൈബി ഈഡൻ ലോക്സഭയിലേക്കുള്ള തൻ്റെ കന്നിയങ്കത്തിൽ വെന്നിക്കൊടി പാറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നാല് മണ്ഡലങ്ങൾ യു ഡി എഫിനൊപ്പവും മൂന്ന് മണ്ഡലങ്ങൾ ഇടതുമുന്നണിക്കൊപ്പവും നിന്നു. വലതാഭിമുഖ്യമുള്ള മണ്ഡലം എന്നതാണ് എറണാകുളത്തിൻ്റെ പ്രതിച്ഛായയെങ്കിലും ഇടതുമുന്നണി അട്ടിമറി വിജയം നേടിയ സന്ദർഭങ്ങളുമുണ്ട്. സമാന സാഹചര്യം ഇക്കുറിയുണ്ട് എന്നാണ് എൽ ഡി എഫിൻ്റെ വിലയിരുത്തൽ. സിറ്റിംഗ് എം പിയുടെ പ്രവർത്തന പരാജയവും മണിപ്പൂർ ഉൾപ്പെടെയുള്ള ദേശീയ വിഷയങ്ങളും എറണാകുളത്ത് പ്രതിഫലിക്കുമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ പറഞ്ഞു.
കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്രത്തോടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിനോടുള്ള ഒരു വിരോധപരമായിട്ടുള്ള സമീപനത്തിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ എറണാകുളം ഈ അസംബ്ലി പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി കേരള ഗവൺമെൻറ് മുടക്കുന്ന ആയിരക്കണക്കിന് കോടി രൂപയുടെ ഒരു പരിഗണനയും കരുതലും എന്നുള്ള നിലയിൽ കേരളത്തിൽ ഈ എറണാകുളം മണ്ഡലത്തിൻ്റെ സംബന്ധിച്ച് നല്ല ഒരു സാധ്യത ഉണ്ട് എന്നാണ് അഭിപ്രായം.
മണ്ഡലത്തിൻ്റെ സാമുദായിക ഘടനയിലാണ് യു ഡി എഫിൻ്റെ കണ്ണ്. ഹൈബി ഈഡൻ്റെ വ്യക്തിബന്ധങ്ങളും തുണയ്ക്കുമെന്ന് യു ഡി എഫ് കരുതുന്നു.
എറണാകുളം പോലുള്ള ഒരു ജില്ലയിൽ സാമൂഹ്യപരമായും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും അടിത്തറയുള്ള ഒരു ജില്ല എന്നുള്ള രീതിയിൽ, യു ഡി എഫിന് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ജില്ല എന്നുള്ള രീതിയിൽ അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Metro, water metro, smart mission പദ്ധതി, ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്നിവയടക്കം ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികൾ കൊച്ചിക്ക് ലഭിച്ച കാലഘട്ടമാണ് പിണറായി ഭരണകാലം. എന്നാൽ ഇവയിലൊക്കെയും എം പിയുടെ കയ്യൊപ്പുണ്ടെന്നാണ് യു ഡി എഫിൻ്റെ അവകാശവാദം. ഇടതുമുന്നണി അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ഇക്കുറി എറണാകുളം. എന്നാൽ മണ്ഡലത്തിൻ്റെ വലത് ആഭിമുഖ്യം ഇക്കുറിയും നിലനിർത്തുമെന്ന് യു ഡി എഫ് കേന്ദ്രങ്ങളും ഉറച്ചു വിശ്വസിക്കുന്നു. സാലി മുഹമ്മദ്, kairali news, കൊച്ചി.